Hi friends, motor high ampere എടുക്കുന്നു പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. ഏകദേശം ഒരു പത്ത് ആംബിയറിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മോട്ടർ ഒരു മൂന്ന് മണിക്കൂറോളം റണ്ണിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറന്നു പോയതാണ്. അങ്ങനെ ഈ കപ്പാസിറ്റർ കത്തിപ്പിടിച്ചതാണ്. അപ്പോൾ നമ്മൾ ചെന്ന വഴിക്ക് തന്നെ കപ്പാസിറ്റർ ഒട്ടുമിക്ക ലെവലിലും അത് പൊട്ടിയിട്ട് ഒലിച്ചുക്കണു. മുപ്പത്താറ് എം എഫ് ടിയുടെ കപ്പാസിറ്ററാണ്. അപ്പോൾ നമുക്കിത് ഷോപ്പിൽ പോയിട്ട് അതേപോലെ തന്നെ മുപ്പത്താറ് എം എഫ് ടിയുടെ കപ്പാസിറ്റർ വാങ്ങിക്കൊടുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുന്നൂറ് അടിയോളം വരുന്നുണ്ട്. അപ്പോൾ ഈ കപ്പാസിറ്റർ മാറ്റിയാലാണ് നമുക്ക് ഇത് മോട്ടറിന് വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും റണ്ണിങ് ആയതുകൊണ്ട് ഓൾറെഡി ഇത് അന്നൊരു മെയിൻ്റനൻസ് ചെയ്തൊരു മോട്ടറാണ് ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അപ്പോൾ കപ്പാസിറ്റർ മാറ്റി കഴിഞ്ഞ സമയത്ത് മോട്ടർ ഓൺ ആക്കി വെക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല, കറക്റ്റായിട്ട് വർക്കിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. കാരണം എന്താ വെച്ചാൽ ഇത് അടുക്കളൻ്റെ ഉള്ളിലാണ് ഈ ബോർവെൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കപ്പാസിറ്റർ മാറ്റിയുള്ള ചാർജ് എന്ന് പറയുന്നത് നാനൂറ്റമ്പത് റുപ്യ കേട്ടോ.